ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൊഞ്ച് വെച്ചിട്ടുള്ളൊരു സ്പ്രിംഗ് റോളാണ്. വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക പാനിൽ. പിന്നെ സവാള അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളകും കറിവേപ്പിലയും പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇത്രയും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കാ കിലോ വൃത്തിയാക്കിയ കൊഞ്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുക്ക് ചെയ്തിട്ടെടുക്കണം. കുറച്ചുകൂടി കുരുമുളകും ഉപ്പും ചേർക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് വെള്ളം ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കണം. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും അതുപോലെ കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കുറച്ച് ഡ്രോപ്സ് മതി കേട്ടോ. അതും ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിംഗ് റെഡിയായി. ഇനി ഒരു കപ്പ് മൈദ എടുക്കുക. അതിലേക്ക് ഉപ്പും ഒരു മുട്ടയും ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ഒരു ദോശ ബാറ്റർ ഉണ്ടാക്കിയിട്ടെടുക്കാം. തിൻ ബാറ്റർ ആയിരിക്കണം. ഇനി നേരിയ ദോശകൾ ചുട്ടെടുക്കുക. എന്നിട്ട് ഈ ഒരു പാനിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഫില്ലിംഗ് വെച്ച് ഇതിനെ റോൾ ചെയ്തിട്ടെടുക്കാം. ഇനി അത് ചൂടുണ്ട് എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റാം. ഞാൻ കുറച്ച് ഈ ദോശ ബാറ്റർ സൈഡിലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഒട്ടാൻ വേണ്ടിയിട്ടാട്ടോ, അത് നിർബന്ധമില്ല. അങ്ങനെ ചെയ്താൽ നല്ലോണം സീലായി കിട്ടും. അപ്പോൾ ഇതുപോലെ നമുക്ക് പാനിൽ തന്നെ റോൾ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു ക്വാണ്ടിറ്റി വെച്ചിട്ട് പത്ത് റോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമ്മൾ രണ്ട് മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇത് ഡിപ്പ് ചെയ്ത് റസ്ക് പൊടിയിലിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇത് നമുക്ക് ഫ്രീസ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ ഓയിലിൽ ഡീപ്പ് ഫ്രൈ ചെയ്യുകയാണ്. വേഗം ആവും കേട്ടോ. ഇത് നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്ത സാധനമാണല്ലോ. ഇതാണ് നമ്മുടെ കൊഞ്ച് റോൾ. ചെറിയ പൊടി കൊഞ്ച് വെച്ച് ചെയ്യുവാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോൺ സ്പ്രിംഗ് റോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. I see with another video. Bye.